ഹലോ, നമ്മൾ ബോട്ടത്തിൽ അതായത് പാൻറ്റിനും അതുപോലെ സ്കേർട്ടിനൊക്കെ നമ്മൾ അരഭാഗത്ത് നമ്മുടെ ഇതുപോലെ എലാസ്റ്റിക് കൊടുക്കാറുണ്ടല്ലേ. അപ്പോൾ ഇതേപോലെ പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ എലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്യാന്നുള്ള വീഡിയോ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കണ്ടോ. നമ്മുടെ ഈ ഒരു പാനിനകത്ത് കൊടുത്ത എലാസ്റ്റിക് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല പെർഫെക്റ്റ് ആയിട്ട് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കും ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. കൂടാണ്ട് നമ്മളിതുപോലെ ചെറിയ രണ്ട് വള്ളി കൂടെ കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് എലാസ്റ്റിക് അങ്ങനെ ലൂസായി കഴിഞ്ഞാൽ ഒന്ന് ടൈറ്റ് ചെയ്യാൻ വേണ്ടി ചെറിയ രണ്ട് വള്ളി കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഇതേപോലെ നല്ലൊരു അടിപൊളിയായിട്ട് എലാസ്റ്റിക് എങ്ങനെ നമ്മൾ പാൻറ്റിനും സ്കേർട്ടിനൊക്കെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളതും കൂടെ നമ്മൾ ഇതുപോലത്തെ രണ്ട് വള്ളി എങ്ങനെയാണ് അറ്റാച്ച് ചെയ്ത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കാര്യമായിട്ടുള്ള മെഷർമെൻറ്റും കാര്യങ്ങളൊന്നുമില്ല, നമ്മുടെ ഈ ഒരു എലാസ്റ്റിക്കിൻ്റെ stitching മാത്രമാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി വേണമെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ സ്കേർട്ടിനും പാൻറ്റിനൊക്കെ അലാസ്റ്റിക് വെക്കുക എന്ന് പറയുമ്പോൾ ചിലർക്ക് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണല്ലേ. കുറേ പേർക്ക് മടിയായിട്ട് വെക്കാത്തവരുണ്ടാവും, ചിലർ ബുദ്ധിമുട്ടായിട്ട് വെക്കാൻ അറിയാൻ അറിയാത്തവർ കൊണ്ട് വെക്കാത്തതുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് വളരെ സിമ്പിളായിട്ട് എങ്ങനെ അലാസ്റ്റിക് നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു ഇഞ്ച് വീതിയിലുള്ള അലാസ്റ്റിക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ പാൻറ്റിൻ്റെ കട്ടിംഗ് എല്ലാം നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ പാൻറ്റിൻ്റെ കട്ടിങ് ഇതേ ഇതേപോലെ നമ്മൾ ഫുള്ള് കട്ടിംഗ് ഒക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഒരു ഇഞ്ച് വീതിയിലുള്ള അലാസ്റ്റിക്കാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത് നമുക്കിതിൻ്റെ മൂട് വശം രണ്ടും ജോയിൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ മുമ്പിലും ബാക്കിലും വരുന്ന ഈ രണ്ട് സൈഡ് നമുക്ക് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ച രണ്ട് തുണി നമുക്ക് ആദ്യം നിന്ന് ജോയിൻ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ stitching പാർട്ട് ഫുള്ളായിട്ടൊന്നും കാണിക്കുന്നില്ല, നമ്മുടെ അലാസ്റ്റിക്കാണ് നമ്മൾ ഇമ്പോർട്ടൻറ്റ്. അതുകൊണ്ട് ജസ്റ്റ് stitching പാർട്ട് നമ്മൾ പറഞ്ഞു പോകത്തേ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും പാൻറ്റ് സ്റ്റിച്ച് ചെയ്യാൻ ഡൗട്ടുകളുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനകത്ത് നമ്മൾ ഒത്തിരി വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഇതുണ്ടോ മൂട് വശം നമ്മളിതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ നമ്മൾ മുമ്പ് ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ആ ഒരു വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഇതേപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തയ്യൽ തുമ്പൊന്നും പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ ഇതുപോലെ എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ള വീഡിയോ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാണാവുന്നതാണ് കേട്ടോ. നമ്മൾ മുമ്പ് ഇതിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. അതേപോലെ തന്നെ നമുക്കിവിടെ വള്ളി ഇടാൻ വേണ്ടി ഒന്നേകാൽ ഇഞ്ച് വീതിയിൽ നമ്മളിതുപോലെ മടക്കി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് ഒരു ഇഞ്ച് വീതിയിലാണ് നമ്മൾ എലാസ്റ്റിക് വരുന്നത്. അപ്പോൾ അത് കൊള്ളാൻ വേണ്ടി നമ്മളിതുപോലെ ചെറിയൊരു ഭാഗത്ത് ഗ്യാപ്പ് ഇട്ട് ബാക്കി ഫുൾ ഭാഗം നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത്രയും ഭാഗം നമ്മൾ അലാസ്റ്റിക് ഇടാനുള്ളൊരു ഗ്യാപ്പാണ് നമ്മൾ അവിടെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനകത്തൂടെ വേണം നമുക്ക് അലാസ്റ്റിക് അതിനകത്ത് കയറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ബാക്കി നമ്മൾ ഒന്നേകാൽ ഇഞ്ച് വീതിയിലാണ് നമ്മൾ ആ ഒരു ഹോള് നമ്മൾ അടിച്ചെടുത്തിരിക്കുന്നത്. കാരണം നമ്മൾ ഒരു ഇഞ്ചാണ് അലാസ്റ്റിക് വെക്കുന്നത്, അതുകൊണ്ടാണ് നമ്മൾ ഒന്നേകാൽ ഇഞ്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അലാസ്റ്റിക് എത്രയാണോ അതിനനുസരിച്ച് വീതി നോക്കിയിട്ട് ഈ ഒരു ഹോള് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്തൂടെ അലാസ്റ്റിക് എങ്ങനെ ഇടുന്നത് നോക്കാം. അതേപോലെ അലാസ്റ്റിക് നിങ്ങൾ കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ അരവണ്ണത്തിനേക്കാൾ ഒരു നാലിഞ്ചൊക്കെ കുറച്ചിട്ട് കട്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ അതേ നമ്മുടെ ആദ്യം ഈ ഒരു അലാസ്റ്റിക് എങ്ങനെ കോർക്കുന്നത് കാണിച്ചു തരാം. ഒന്നുകിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമുക്ക് പിന്നെ സേഫ്റ്റി പിൻ ആൻഡിൽ കുത്തിയിട്ട് ഇതിനകത്തൂടെ കയറ്റി കൊടുത്താൽ മതി. നമ്മൾ ഇതുപോലത്തെ ഒരു കമ്പാണ് ഉപയോഗിക്കുന്നത്. ഇത് നമ്മുടെ റേഡിയോൻ്റെ ഒക്കെ ആൻറ്റിന പോലത്തെ ഒരു സംഭവമാണ്. അപ്പോൾ നമ്മളിത് കുറേ കാലമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്, നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിയതൊന്നല്ല. അപ്പോൾ ഇതിൻ്റെ ഒരു എൻഡ് ഭാഗത്ത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാണ്ടോ, എൻ്റെ ഇതുപോലെ ചെറിയൊരു കട്ടിങ് ഉണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മളിത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്തിട്ട് ഇതിനകത്തോട്ട് നമുക്ക് ഈസി ആയിട്ട് കയറ്റി കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഹോളിന് നമ്മൾ ഇവിടെ മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല, ബാക്കി ചുറ്റിലും നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഇതൊന്ന് അലാസ്റ്റിക് ഒന്ന് ഇതുപോലെ ഒന്ന് കയറ്റി കൊടുക്കുക കണ്ടോ.
ഇതേപോലെ ഒന്ന് തള്ളി കയറ്റി കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ കമ്പില്ലാന്ന് വെച്ച് വിഷമിക്കണം, നിങ്ങൾ സേഫ്റ്റി പിന്നിൽ കുത്തിയിട്ട് ഇതുപോലെ കോർത്ത് കൊടുത്താലും മതി. നമുക്കിത് ചെയ്യാൻ എളുപ്പത്തിന് നമ്മളിതുപോലത്തെ ഒരു ആൻറ്റിൻ്റെ കഷ്ണം നമ്മൾ എടുത്ത് വെച്ചതാണ്. നമുക്ക് ഈസി ആയിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ കാലമായിട്ട് നമ്മൾ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി പേര് നമ്മൾ കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളിത് എവിടുന്നാണ് വാങ്ങിയതെന്നുള്ളത്. പക്ഷേ നമ്മളിത് വാങ്ങിയതല്ല, നമ്മളിതുപോലെ വീട്ടിൽ വേസ്റ്റായി കിടക്കുന്ന ഒരു കമ്പ് കണ്ടപ്പോൾ നമ്മൾ ഉപയോഗിച്ചതാണ്. അപ്പോൾ നമ്മളിതുപോലെ തള്ളിയിട്ട് നമ്മൾ അലാസ്റ്റിക്കിൻ്റെ എൻഡ് വശം പുറത്തോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ രണ്ട് എൻഡ് വശം ഇനി നമുക്ക് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക കണ്ടോ, ഇങ്ങനെ പിരിഞ്ഞൊന്നും പോകരുത്. കറക്റ്റായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ നോക്കുക, പിരിഞ്ഞ് പോകാത്ത രീതിയിൽ അലാസ്റ്റിക് രണ്ടും പിരിഞ്ഞ് പോയിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം നമുക്ക് ഈ ഒരു എൻഡ് ഭാഗത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമുക്ക് പിരിഞ്ഞ് പോകാത്ത രീതിയിൽ കറക്റ്റായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ രണ്ട് എൻഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തൊരു ബോക്സ് പോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ നമുക്ക് ആദ്യം ആ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ അലാസ്റ്റിക്കിൻ്റെ എൻഡ് വശം ഉണ്ടോ, ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ആ ഒരു അലാസ്റ്റിക്കിനി ഉള്ളിലേക്ക് ഇതേപോലെ ഒന്ന് കയറ്റി കൊടുക്കുക. ഇതിനുള്ളിലേക്ക് ഇതേപോലെ ഒന്ന് കയറ്റി കൊടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ അലാസ്റ്റിക് ഫുള്ളായിട്ട് ഉള്ളിലേക്ക് പോകും. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു അലാസ്റ്റിക് ഇടാനുള്ള ഹോൾ ഉണ്ടല്ലോ, ആ ഒരു ഭാഗം നമുക്ക് ആദ്യം ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു ഭാഗം ഉണ്ടോ, നമ്മുടെ അലാസ്റ്റിക് ഇട്ട ഭാഗം, ആ ഭാഗത്ത് മാത്രം നമ്മൾ സ്റ്റിച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ ആ ഒരു ഭാഗം നമുക്കൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്കിതിന് എല്ലാ സ്ഥലത്തും ഒരേപോലെ ആയിട്ട് നമ്മൾ ഈ ഒരു പ്ലീറ്റ് വരണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, രണ്ട് സൈഡ് ഇതേപോലെ ഒന്ന് പിടിച്ചിട്ട് വിരലുകൊണ്ട് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് പിടിച്ച് ഇങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു പ്ലീറ്റ്സ് ത്രൂ ഔട്ട് ഒരേ യൂണിഫോം ആയിട്ട് വരുന്നത് കാണാൻ വേണ്ടി പറ്റും കണ്ടോ. ഇതേപോലെ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പ്ലീറ്റ്സ് എല്ലായിടത്തും ഒരേപോലെ രീതിയിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതാണ് കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ എത്രത്തോളം വലിക്കുന്നോ അത്രത്തോളം നല്ല അടിപൊളിയായിട്ട് നമുക്ക് ആ ഒരു യൂണിഫോം ആയിട്ട് ഇതേപോലെ ഉണ്ടോ പ്ലീറ്റ്സ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചുളിവ് എല്ലായിടത്തും ഒരേപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എത്ര ഏരിയ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ എല്ലാ സ്ഥലത്തും ഒരേപോലെ ചുളിവ് നിങ്ങൾക്കും കിട്ടും. ഓക്കെ, ഇനി നമ്മൾ ഈ ഒരു ചുളിവ് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തണേ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഒരു എൻഡിൽ ഇതേപോലെ സൂചി കുത്തി നിർത്താം. ഉണ്ടോ, ഇവിടെ ഈ രണ്ട് വശത്ത് നമുക്ക് സൂചി കുത്തി നിർത്തിയ ശേഷം നമുക്കിനി അലാസ്റ്റിക്കിൻ്റെ സെൻറ്റർ കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് വലിച്ചു കൊടുക്കാം കേട്ടോ. അലാസ്റ്റിക് അല്ല തുണി മാത്രമല്ല, അലാസ്റ്റിക്കും തുണിയും കൂടെ ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. ഓക്കെ, ഉണ്ടോ, ഇവിടെ കുത്തി നിർത്തിയിട്ട് ഇങ്ങനെ രണ്ടും കൂടെ ഒരുമിച്ച് വേണം വലിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ സൂചി കുത്തി നിർത്തിയിട്ട് ഈ ഏരിയ ഇങ്ങനെ പിടിച്ച് വലിക്കുക. അതായത് തുണിയും അലാസ്റ്റിക്കും ഉൾപ്പെടെ വലിച്ചിട്ട് കണ്ടോ ഇതേപോലെ കറക്റ്റായിട്ട് ഇങ്ങനെ വേണം വലിക്കാൻ വേണ്ടിയിട്ട്. അത് പ്രത്യേകം പറയണം, കാരണം എന്നാലേ എല്ലാ സൈഡിലും പ്ലീറ്റ് സ്റ്റിച്ച് കഴിഞ്ഞാൽ ഒരേപോലെ കിട്ടുള്ളൂ. കണ്ടോ, ഇതേപോലെ വലിച്ചു കഴിഞ്ഞിട്ട് ഇതിൻ്റെ സെൻറ്റർ കൂടെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഒരു ലൈനാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ രണ്ട് ലൈൻ കൊടുക്കുന്നുണ്ടെങ്കിൽ രണ്ട് ലൈനായിട്ടും കൊടുക്കുക. നമ്മളിവിടെ ഈ ഒരു ആദ്യം ഈ ഒരു എൻഡിൽ നമ്മളിതുപോലെ കുത്തി നിർത്തുക. എന്നിട്ട് കണ്ടോ ഇതേപോലെ തുണിയും അലാസ്റ്റിക്കും ഒരുമിച്ച് വേണം വലിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ കറക്റ്റായിട്ട് സെൻറ്റർ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ടോ ഇതുപോലെ വലിച്ച് പിടിച്ചിട്ട് സെൻറ്റർ കൂടെ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും ആ ഒരു പ്ലീറ്റ്സ് അതേപോലെ തന്നെ അവിടെ മെയിൻറ്റെയിൻ ചെയ്ത് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാ സ്ഥലത്തും ഒരേപോലെ തന്നെ സ്റ്റിച്ച് കഴിഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്ന പോലെ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് രണ്ട് ലൈൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഒരു ലൈനാണ് കൊടുക്കുന്നത്. അതായത് ഇലാസ്റ്റിക് ഉള്ളിലേക്ക് പോകുന്നത് കൊണ്ട്, അതായത് നമ്മൾ ഡ്രസ്സിനകത്താണല്ലോ ഇത് പാൻറ്റ് വരിക, അതുകൊണ്ടാണ് നമ്മളിതുപോലെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ എലാസ്റ്റിക് കാണുന്ന രീതിയിൽ പുറത്തോട്ടേക്കാണ് വേറെ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സിംഗിൾ ലൈന് പകരം രണ്ടോ മൂന്നോ ലൈനൊക്കെ സ്റ്റിച്ച് കൊടുത്താൽ കുറച്ചുകൂടി കാണാൻ കുറച്ചൊന്ന് ഭംഗിയായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സെൻറ്ററിൽ കൊടുക്കാതെ ഈക്വലായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ട് നിങ്ങൾ ലൈൻസായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് സിഗരറ്റ് പാൻറ് ആയിക്കോട്ടെ, പലാസോ പാൻറ് ആയിക്കോട്ടെ, ഇത് അറിയാത്തവരുണ്ടെങ്കിൽ നമ്മുടെ full cutting and stitching video നമ്മുടെ ചാനലിനകത്ത് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. യൂട്യൂബ് ചാനൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഫുൾ പാൻറ്റിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അംബ്രല്ല കട്ട് പലാസോ പാൻറ് ഉണ്ട്, സിഗരറ്റ് പാൻറ് ഉണ്ട്, ചുരി പാൻറ് ഉണ്ട്, അങ്ങനെ എല്ലാ ടൈപ്പ് പാൻറ്റും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ ഒക്കെ ഒന്ന് കാണുക. അപ്പോൾ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഇതേപോലെ പെർഫെക്റ്റ് ആയിട്ട് പാൻറ്റുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ തീർച്ചയായിട്ടും നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കാരണം നിങ്ങളുടെ കമൻറ്റ് നോക്കിയിട്ട് വേണം നമുക്ക് അടുത്ത വീഡിയോയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നിങ്ങളുടെ കമൻറ്റുകൾ ചെയ്യണമെന്ന് പ്രത്യേകം പറയുന്നത്. അതേപോലെ ഹൈപ്പ് ചെയ്യാൻ അറിയുന്നവരാണെങ്കിൽ ഹൈപ്പും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. എലാസ്റ്റിക് നല്ല നീറ്റായിട്ട് ഇതേപോലെ ചുളിവുകളൊക്കെ എല്ലാ സ്ഥലത്തും ഒരേപോലെ വരുന്ന രീതിയിൽ നമുക്കിതിൻ്റെ ചുളിവുകളൊക്കെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. നമ്മൾ സെൻട്രൽ ലൈനിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിനകത്തൊരു വള്ളി കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ എലാസ്റ്റിക് ഒക്കെ ലൂസായി കഴിഞ്ഞാൽ നമുക്ക് പാൻറ്റ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് വള്ളി കൂടെ നമ്മൾ അതിൻ്റെ കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എൻഡിൽ ഇതുപോലത്തെ രണ്ട് ബെല്ലൊക്കെ സെറ്റ് ചെയ്തിട്ട് ഒരു വള്ളി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വള്ളി വെച്ച് നമുക്കിതിൻ്റെ എൻഡിലൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് സെൻറ്ററിൽ നിന്ന്, ഫ്രണ്ട് ഭാഗത്തിൻ്റെ സെൻറ്ററാണ് വരുന്നത്. ഫ്രണ്ട് ഭാഗത്തിൻ്റെ സെൻറ്ററിൽ നിന്ന് ഇതേപോലെ ഒരു രണ്ടര ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാറ്റി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ രണ്ടാമത്തെ സൈഡിലേക്ക് ഒരു രണ്ടര ഇഞ്ച് സെൻറ്ററിൽ നിന്ന് രണ്ടര ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാറ്റി മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമ്മൾ വള്ളി അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. വള്ളി നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ഇതേപോലെയാണ് ആദ്യം വെച്ച് കൊടുക്കേണ്ടത്. സെൻറ്ററിൽ നിന്ന് പുറത്തോട്ടേക്ക് വന്നിട്ട് വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇങ്ങോട്ടേക്ക് സെൻറ്ററിലോട്ടേക്ക് മടക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ആ ഒരു രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ രണ്ടാമത്തെ സൈഡിൽ എന്ത് ചെയ്യുക, നേരെ വള്ളി ആദ്യം സെൻറ്ററിൽ നിന്ന് ഓപ്പോസിറ്റ് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും മടക്കിയിട്ട് നല്ല വശത്തേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നല്ലപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കൊന്ന് കാണാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ട് വള്ളി വെച്ച് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ കണ്ടോ, നമ്മൾ സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മാറിയിട്ട് ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത സമയം നല്ലപോലെ കെട്ടിട്ട് കൊടുക്കുക. കാരണം നമ്മൾ വള്ളിയാണ് കെട്ടാനുള്ളതാണ്. അപ്പോൾ വലിക്കുന്ന സമയത്ത് പൊട്ടിപ്പോകരുത്. അപ്പോൾ നല്ലപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മടക്കിയിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, പണ്ട് നല്ല സ്ട്രോങ് ആയിട്ട് നമുക്ക് ആ ഒരു വള്ളി അവിടെ കിട്ടുന്നതാണ്.
അപ്പോൾ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒത്തിരി പേർക്ക് വരുന്ന പ്രശ്നമാണ് എലാസ്റ്റിക് കുറച്ച് കാലം കഴിയുമ്പോൾ ലൂസായി പോവുക, പാൻറ്റ് ലൂസായി പോവുക എന്നുള്ളതൊക്കെ. അപ്പോൾ അതുപോലെ ഉള്ള സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ വള്ളികളുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു പാൻറ്റ് വീണ്ടും ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഇനി ഇതുപോലെ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഇതുപോലത്തെ ഒരു വള്ളി കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കാണുമ്പോൾ ഒരു ഭംഗിയായിരിക്കും, കൂടാണ്ട് നമുക്ക് ഈ ഒരു പാൻറ്റൊക്കെ കുറച്ച് കാലം നമുക്ക് അധികം ഉപയോഗിക്കാനും വേണ്ടി പറ്റും. കാരണം അലാസ്റ്റിക് ചില സമയത്ത് ക്വാളിറ്റി ഇല്ലാത്തതുണ്ടാകും, ക്വാളിറ്റി ഉള്ളതുണ്ടാകും, അങ്ങനെ പല പ്രശ്നങ്ങളും അലാസ്റ്റിക്കിനും സംഭവിക്കാം. അപ്പോൾ അങ്ങനെ വരുന്ന കേസിലൊക്കെ നിങ്ങൾക്ക് പാൻറ്റ് ഉപയോഗിക്കാൻ ഇതുപോലത്തെ രണ്ട് വള്ളികൾ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ വളരെ സഹായകരമാകും കണ്ടോ. അപ്പോൾ ദേ ഇതേപോലെ നമ്മൾ രണ്ട് വള്ളി നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് കെട്ടി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ സൈഡിലേക്കായിട്ട് രണ്ടര ഇഞ്ച് വീതം നമ്മൾ സൈഡിലോട്ട് മാറ്റിയത് കൊണ്ട് അഞ്ചിഞ്ച് വരെ അരവണ്ണം കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പാൻറ്റ് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മുടെ വള്ളി വരിക, നമ്മൾ ഔട്ടർ സൈഡിലാണ് വള്ളി കൊടുത്തിരിക്കുന്നത്. അപ്പം പാൻറ്റ് തിരിച്ചിട്ടത് കൊണ്ടാണ് ഉള്ളിൽ നിന്ന് കാണാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഇനി പാൻറ്റും സ്കേർട്ടൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലത്തെ വള്ളി കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കണ്ടോ. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നിൽക്കും, ഇതുപോലെ അലാസ്റ്റിക് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു പാൻറ്റിൻ്റെ അടിവശം നമുക്കിനി കൂട്ടി ജോയിൻ ചെയ്യിക്കാണ്ടോ. നമ്മൾ മൂടുവശം താഴോട്ടേക്കുള്ള ഭാഗം പാൻറ്റിൻ്റെ സൈഡൊക്കെ ഇനി നമുക്ക് മെഷർമെൻറ്റ് പ്രകാരം മാർക്ക് ചെയ്ത് നമുക്ക് അടിവശം മടക്കി അടിക്കാനുണ്ട്, സൈഡ് ഭാഗം സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നുണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള പാൻറ്റാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതേപോലെ ഒന്ന് അലാസ്റ്റിക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. tailoring സംബന്ധമായിട്ടുള്ള വീഡിയോസുകളാണ് നമ്മുടെ ചാനലിനകത്ത് വരാറുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കണ്ടോ, ഇതേപോലെ നമ്മളെ വള്ളി നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്ക് ഇതേപോലെയാണ് വരിക. അപ്പോൾ നമുക്കിതുപോലെ കെട്ടിക്കൊടുത്താൽ നമുക്ക് എത്ര കാലം വേണമെങ്കിൽ നമുക്ക് ഈ ഒരു പാൻറ്റ് നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്, തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.